നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹിമാചൽ പ്രദേശിലെ ജനകീയ നേതാവായ പ്രതിഭാ സിംഗിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന വീർഭദ്ര സിംഗിന്റെ മകൻ വിക്രമാദിത്യ സിംഗാണ് ഇക്കുറി മാണ്ഡി ലോക്സഭാ സീറ്റിൽ മത്സരിക്കുന്നത്. കങ്കണ റണൌത്താണ് ഇത്തവണ ബി ജെ പിക്ക് വേണ്ടി മാണ്ഡി ലോക്സഭയിൽ മത്സരിക്കുന്നത്. നമുക്കറിയാം, മാണ്ഡി ലോക്സഭയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ് ചരിത്രത്തിൻ്റെ വഴിയൊരുക്കിയ ഒരു സംഭവ വികാസമായിരുന്നു. കർഷക സമരം ആളിക്കത്തുന്ന സമയത്തായിരുന്നു മാണ്ഡി അടക്കമുള്ള പ്രദേശങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. നാല് ലക്ഷത്തി ഇരുപതിനായിരത്തോളം വോട്ടുകൾക്ക് ബി ജെ പി നേടിയെടുത്ത ആ ലോക്സഭാ സീറ്റ് എണ്ണായിരത്തോളം വോട്ടുകൾക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിന്നുകൊണ്ട് പ്രതിഭ സിംഗ് പിടിച്ചെടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ആധിപത്യം നേടി അറുപത്തെട്ടിൽ നാൽപ്പത് സീറ്റുകളുമായി കോൺഗ്രസ് അധികാരത്തിലേക്ക് വരികയും ചെയ്തു. കഴിഞ്ഞ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ക്രോസ് വോട്ടിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ തോതിൽ കോൺഗ്രസിന് തലവേദനയായി മാറിയതാണ്. മാത്രമല്ല, ഇടയ്ക്ക് വെച്ച് വിക്രമാദിത്യ സിംഗ് മന്ത്രിസ്ഥാനം രാജിവെച്ചൊഴിയാൻ കാണിച്ച ആ നാടകീയമായ നീക്കങ്ങൾ ഉൾപ്പെടെ കോൺഗ്രസിന് ചെറിയ തോതിൽ ഒരു തിരിച്ചടി തന്നെയായിരുന്നു. എന്നാൽ അതിനെയെല്ലാം മാറ്റിക്കൊണ്ട് ഒരേ മനസ്സോടെ നീങ്ങാനാണ് അവരുടെ പദ്ധതി. ഇതെങ്ങനെയാണ് ബി ജെ പി കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് കാത്തിരിക്കേണ്ടത്. സർവേ പോളുകളിൽ ദേശീയ മാധ്യമങ്ങൾ നാലിൽ നാല് സീറ്റും ബി ജെ പിക്ക് കൊടുക്കുന്നുണ്ട്. അതായത് എല്ലാ തെരഞ്ഞെടുപ്പിലെയും പോലെ രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും ലോക്സഭാ പൊതു തെരഞ്ഞെടുപ്പിലെ പോലെ തന്നെയായിരിക്കും ഇക്കുറിയും, മാറ്റമൊന്നും ഉണ്ടാകില്ല. നാലിൽ നാലും ബി ജെ പിക്ക് സുവർണ അവസരം തന്നെയായിരിക്കും എന്ന് മാധ്യമങ്ങൾ പോലും വിധി എഴുതിയിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് വിക്രമാദിത്യ സിംഗിൻ്റെ സ്ഥാനാർത്ഥിത്വം ചർച്ചയാകുന്നത്. നമുക്കറിയാം, അവിടുത്തെ നേതാവ് എന്ന് പറയുന്നത് അനുരാഗ് താക്കൂറാണ്. അതായത് കായിക മന്ത്രിയായിട്ടുള്ള അനുരാഗ് താക്കൂർ. അദ്ദേഹം മുൻ മുഖ്യമന്ത്രിയായിരുന്ന പ്രേംകുമാർ ധുമലിൻ്റെ മകൻ കൂടിയാണ്. ഹാമിർപൂർ ലോക്സഭാ സീറ്റിൽ നിന്നാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഹാമിർപൂർ ലോക്സഭാ സീറ്റിൽ ഇത്തവണയും അനുരാഗ് താക്കൂർ തന്നെയാണ് മത്സരിക്കുക എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ കങ്കണ റണാവത്തിനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഒരു ചരിത്ര ദൗത്യം, ഒരു സർജിക്കൽ സ്ട്രൈക്കായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഏറ്റവും പ്രഗത്ഭനായ യുവ നേതാവായിട്ടുള്ള വിക്രമാദിത്യ സിംഗിനെ അവിടെ ഫീൽഡ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, മാണ്ഡി ലോക്സഭാ സീറ്റിൻ്റെ ഒരു പൊതു ട്രെൻഡിൽ ഏറ്റവും വിസ്തീർണമേറിയ സീറ്റ് എന്നുള്ള ഒരു ഖ്യാതി ഉൾപ്പെടെ മാണ്ഡിക്കുണ്ട്. അത്തരത്തിൽ രാഷ്ട്രീയപരമായി ഹിമാചൽ പ്രദേശിലെ ഏറ്റവും വലിയ പ്രാധാന്യമർഹിക്കുന്ന ലോക്സഭാ മണ്ഡലം എന്ന ഖ്യാതി പോലും മാണ്ഡിക്ക് ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ആ മാണ്ഡിയിൽ ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് വിക്രമാദിത്യ സിംഗിനെ തന്നെ അവിടെ ഫീൽഡ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, പ്രതിഭാ സിംഗിൻ്റെ മകൻ കൂടിയാകുമ്പോൾ വോട്ടിങ്ങിൻ്റെ കാര്യത്തിലും കാര്യമായ ഒരു മുന്നേറ്റമുണ്ടാകും. ചെറിയൂർക്ക് കൃത്യമായി കാത്തു സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ യുവ നേതാവ് എന്നുള്ള ആവേശം വോട്ടർമാർക്കിടയിലും അദ്ദേഹത്തിന് നൽകാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അതാണ് കങ്കണ റണാവത്ത് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് തന്നെ പറയേണ്ടി വരും.